ഓഗസ്റ്റ് 2 ശനിയാഴ്ച ഉച്ചസമയം ഓസ്ട്രേലിയയിലെ ജോർജ് ടൗൺ വിമാനത്താവളത്തിൽ നിന്ന് 72 വയസ്സുള്ള ഗ്രിഗറി അയാളുടെ ഭാര്യയെയും വളർത്തുനായയെയും കൂട്ടി പച്ച നിറമുള്ള BRISTAL SLSA വിമാനത്തിൽ കയറി. സെൻട്രൽ ന്യൂ സൗത്തിലേക്കാണ് യാത്ര. എന്നാൽ ഓസ്ട്രേലിയയ്ക്കും ടാസ്മാനിയയ്ക്കും ഇടയിലുള്ള ബാസ് കടലിടുക്കിന് മുകളിൽ വെച്ച് യാതൊരു അപായ സൂചനകളും നൽകാതെ, മേഡേ സന്ദേശമില്ലാതെ വിമാനം അപ്രത്യക്ഷമാകുന്നു. അന്ന് തന്നെ വൈകിട്ട് 5 മണിയോടെ കരയിലും വെള്ളത്തിലുമായി വ്യാപക തിരച്ചിൽ നടന്നു. ഒന്നും ഒരു തരി പോലും ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം വിമാനം മാഞ്ഞു പോയിരിക്കുന്നത് പതിറ്റാണ്ടുകളായി നിരവധി വിമാനങ്ങളുടെ തിരോധാനത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ബാസ് കടലിടുക്കിന് മുകളിൽ വച്ചാണ്. 300 കിലോമീറ്ററോളം വരുന്ന ഈ ജലാശയത്തിന് ഒരു പേരും കൂടിയുണ്ട്, ബാസ് സ്ട്രെയിറ്റ് ട്രയാങ്കിൾ. ബർമുഡ ട്രയാങ്കിളിന്റെ മറ്റൊരു രൂപം എന്ന് വേണമെങ്കിൽ പറയാം. അന്യഗ്രഹ ജീവികളുടെ തട്ടിക്കൊണ്ടുപോകൽ മുതൽ നിരവധി പ്രകൃതി പ്രതിഭാസങ്ങൾ വരെ കാരണമായി പറയപ്പെടുന്ന ഇവിടുത്തെ ചുരുളഴിയാത്ത തിരോധാന കേസുകളിലേക്ക് ചേർക്കപ്പെട്ട അവസാന സംഭവമാവുകയാണ് ഇപ്പോൾ ഈ BRISTAL SLSA വിമാനത്തിന്റെ കാണാതാവലും.